രണ്ട് ചെറിയ കട്ടമരം പോലത്തെ ചെറിയ വഞ്ചിയിലെ തുഴഞ്ഞു വരണ കണ്ടോ, അതിലും കുറച്ച് മീൻ കാണും. ഇതിലും കുറച്ച് മീനുണ്ട്. അതേപോലെ തന്നെ ഇപ്പുറത്തും ഇതുപോലെ തന്നെ ഒരു കട്ട വഞ്ചിയിൽ ഇതിലും കുറച്ച് മീനുണ്ട്.
എന്താ മീനെ കൊണ്ട് പരി പരി എന്ന് പറഞ്ഞാ
ഇത് പോണു കട്ടമരത്തിലുള്ള മീനാണ്.
വിളി വിളിയാണ്.
മാർച്ചടി മാർച്ചടി ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ് വിളിയുണ്ട്. മണിത്തന്നെ സഹോദരി വിളി. ആയിരത്തി അഞ്ഞൂറ്റമ്പത്, ആയിരത്തി അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, ആയിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്റി അമ്പത്.
എഴുന്നൂറ്.
അപ്പോൾ ഈ ചെറിയ വഞ്ചിയിൽ എത്ര മണിക്ക് പോകും അകത്തോട്ട്?
ഞങ്ങൾ അഞ്ചരയ്ക്ക് പോകും.
അഞ്ചരയ്ക്ക് പോകും. അഞ്ചരയ്ക്ക് പോയിട്ട് ഈ ഒരു ഒറ്റ ചെറിയ വഞ്ചിയിലാകുമ്പോഴേക്കും ഉള്ള ആവശ്യമുള്ള മീനാകുമ്പോഴേക്കും വരുമല്ലേ വലയിൽ?
മീനിന്ന് കുറവും.
കുറവ്.
ഇന്നലെ ആയിരത്തി അഞ്ഞൂറ് രൂപ.
ആ, ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കുള്ള കച്ചവടം. രാവിലെ ഒരു അഞ്ച് മണിയാകുമ്പം പോകും.
അഞ്ച് മണി, അഞ്ചര, അഞ്ചേകാല് ഇങ്ങനെ.
ഓ, എല്ലാ ദിവസവും ഈ സെയിം സംഭവം തന്നെ, എല്ലാ ദിവസവും ഇതുപോലെ തന്നെയാണ് പോണത്.
എല്ലാ ദിവസവും ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ ഇതിൽ നിന്ന് കൂടുതൽ കിട്ടും, ചിലപ്പോൾ രണ്ടില് കിട്ടും.
എത്ര ദൂരം വരെ അകത്തോട്ട് പോകും?
അടുത്ത് തന്നെ ഞങ്ങൾ തുഴഞ്ഞു പോണതല്ലേ.
അടുത്ത് തന്നെ പോകും. അവിടെ പോയി ചൂണ്ടയിടോ?
ആ ചൂണ്ട,
ചൂണ്ടയിട്ട് ഓരോ മീനും ചൂണ്ടയിട്ട് ചൂണ്ടയിട്ട് പിടിക്കും. എന്ത് ചൂണ്ടയ്ക്ക് ഇരയായിട്ടിടണ? ചൂണ്ട ഇതായിരിപ്പുണ്ട്.
ഇതാണ് ചൂണ്ട.
ആ, അല്ല, ചൂണ്ടയിൽ ഒന്നും ഇടൂലേ?
ചൂണ്ടല്ലേറെ
അല്ല, കഴിക്കാൻ വേണ്ടി
ഇത് തന്നെ കഴിക്കണ സാധനം. അതിന്
ആണോ? ചുമ്മാ അങ്ങ് ചൂണ്ടയിടും.
ഇതിലങ്ങ് ഇട്ടിട്ട് പോകും. ഇട്ടിട്ട് ഇത് ഇരുമ്പ് ഇതും കൊണ്ട് ഇളക്കിളക്കിക്കോട്ട് പോകുമ്പോൾ ഇത് കഴിഞ്ഞാൽ റോൾ ഇളക്കിയിട്ട്
ഓ, ആ, ഓ, ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി.
ഇത്
ഇന്ന് മീൻ കുറവ്. ഇന്ന് എന്ത് മീനൊക്കെ കിട്ടി?
ഇന്ന് കാര കിട്ടി.
കാര മാത്രം തന്നെ.
കാര, കുളിയാളെ.
ആ.